Hi കൂട്ടുകാരെ, welcome back. അപ്പോൾ ഞാനിന്നിവിടെ റെസിപ്പി ആയിട്ട് വന്നിരിക്കുന്നത് നമുക്ക് എങ്ങനെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാമെന്നാണ്. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ നമുക്ക് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ അര കിലോ ഉഴുന്ന്, കായത്തിൻ്റെ പൊടി, മുളക്, മുളക് പൊടി, ഉപ്പ്. ഇനി നമ്മൾ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഈ പാനിൽ നമുക്ക് ഉഴുന്ന് ഇട്ട് വറക്കാം. ഇതുപോലെ നല്ലോണം വറ വറക്കണം. ചുമന്ന കളറാവണ വരെ നമ്മൾ ഇളക്കണം. നമ്മൾ ഗ്യാസ് നിർത്തിയിട്ട് ഉപ്പിടണം. പിന്നെ മുളക് പൊടി ഇടണം. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഉപ്പിടണം. പിന്നെ മുളക് പൊടി, എരിവിന് ആവശ്യമായ മുളക് പൊടി, നമുക്ക് കായത്തിൻ്റെ പൊടി ഇടാം. നമ്മുടെ ഉഴുന്ന് വറുത്തത് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയിലിട്ട് പൊടിക്കാം. നമ്മുടെ ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണങ്ങിയ പാ പാത്രത്തിലോട്ട് ഇടാം. നിങ്ങൾക്ക് കുറേ നാൾ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, അല്ലെങ്കിൽ ഒരു മാസമൊക്കെ വെക്കണമെങ്കിൽ പുറത്ത് വെക്കാം. നമ്മൾ ഇഡലിക്കും ദോശയ്ക്കും ഇത് കൂട്ടുമ്പോഴൊക്കെ നമ്മൾ എണ്ണ ഒഴിച്ച് കൂട്ടണം, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഉണങ്ങിയ സ്പൂൺ വെച്ചെടുക്കാവുള്ളൂ. പിന്നെ പച്ച വെളിച്ചെണ്ണ ആണ് ഉപയോഗിക്കേണ്ടത്. നമ്മൾ ചമ്മന്തിപ്പൊടിയുടെ കൂടെ കഴിക്കാൻ ഒരു ദോശ ചുടാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് വേറൊരു ചെറിയ പാത്രത്തിലോട്ട് കുറച്ച് ചമ്മന്തിപ്പൊടി ഇട്ടിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ച് മിക്സ് ചെയ്യാം.
നമ്മളെ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ഇടണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.